ലോകത്ത് അവരാകെ കൂടി 1% വരില്ല. അപ്പോൾ ബാക്കിയുള്ള 99.9% ആളുകളും തങ്ങളേക്കാൾ ചെറുതാണ്, തങ്ങളാൽ ഭരിക്കപ്പെടേണ്ടവരാണ് എന്നുള്ള ആ ആര്യ മേധാവിത്വ സിദ്ധാന്തം, ഈ വംശശുദ്ധി സിദ്ധാന്തം, ഇതാണ് അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊരു അപകടം എന്താ വെച്ചാൽ ഇത് യഥാർത്ഥത്തിൽ അവർ മാത്രം ഭരിക്കുന്നതല്ല.
ആ ഒരു വൈകാരിക അവസ്ഥ ഇതിനോടൊപ്പം ഉണ്ടെന്ന് കാണിക്കാനും വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ പോയത്. അത് സംഭവിച്ചിട്ടുണ്ട്, അതിന്റെ ഇമ്പാക്ട് സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് മുസ്ലിങ്ങളാണ് അവിടെ എന്ന നിലക്ക് വെച്ചുകൊണ്ട് ഇതിനെ കാണുന്ന ഒരവസ്ഥ. ഇപ്പം നമ്മളെ നാട്ടിൽ ഇപ്പം ഉണ്ടായ അവസ്ഥ നോക്കി നിങ്ങൾ, അതായത് കാസർഗോഡ് ഉണ്ടായ മൈമിങ്, കുട്ടികൾ കലോത്സവ വേദിയിൽ എന്ത് ചെയ്തു, ഇതിനോട് ഐക്യദാർഢ്യം കാണിച്ചുകൊണ്ട് മൈമ നടത്തി. ആ മൈമ പൂർത്തിയാക്കാൻ കഴിയാതെ
ഗസയിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ നിരന്തരം നമ്മെ നൊമ്പരപ്പെടുത്തുന്ന വാർത്തകളാണ്. സുമുദ് ഫ്ലോട്ടില്ല എന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ എല്ലാവരുടെയും കാതുകളിൽ പല ആവർത്തി വന്നു പോയതാണ്. ഫ്ലോട്ടില്ല എന്ന് പൊതുവിൽ പ്രയോഗിക്കാറുള്ളത് ഒരു കൂട്ടം ബോട്ടുകൾ ചേർന്നുള്ള യാത്രക്കാണെങ്കിൽ, ഇത് യഥാർത്ഥത്തിൽ ലോക മനസ്സാക്ഷി ആഗ്രഹിക്കുന്ന ഒരു ദൗത്യ നിർവഹണത്തിന് വേണ്ടിയായിരുന്നു സുമുദ് ഫ്ലോട്ടില്ല യാത്ര തുടങ്ങിയത്. യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങളടക്കമുള്ള ഏതാനും നിരവധി രാജ്യങ്ങളിലെ സന്നദ്ധ പ്രവർത്തകരെല്ലാവരും കൂടി ചേർന്ന് ഗസയിലേക്ക് സഹായമെത്തിക്കുവാൻ വേണ്ടിയായിരുന്നു ആ ഒരു യാത്ര അവർ ആരംഭിച്ചത്. എന്നാൽ ആ യാത്ര ടുണീഷ്യയിൽ നിന്ന് ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇസ്രായേലിൻ്റെ കിരാത കരങ്ങൾ അവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഉണ്ടായതായി വാർത്തകൾ പുറത്തു വരുന്നു. ഗസ തീരമടുക്കുന്നതിന് മുൻപ് തന്നെ ഇസ്രായേലിൻ്റെ കിരാത കരങ്ങൾ വീണ്ടും അതിനെ തടയുന്ന സാഹചര്യവും ഉണ്ടായതായിട്ടാണ് യഥാർത്ഥത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇത്രമേൽ ഒരു ക്രൂരത ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എങ്ങനെയാണ് നമ്മളതിനെ നോക്കിക്കാണുന്നത്?
ഈ ഒരു ലോകത്തിപ്പോഴും മനുഷ്യത്വവും കാരുണ്യവുമൊക്കെ നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ആത്യന്തിക സൂചനയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഫ്ലോട്ടില എന്ന് പറയുന്നത്.
തീർച്ചയായും, അതെ,
കാരണം തങ്ങൾ ജീവൻ നഷ്ടപ്പെട്ടാലും ശരി ഞങ്ങൾ ആ തീരത്തേക്ക് അണയാൻ ശ്രമിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ആളുകൾ ആ കപ്പലുകളുടെ അല്ലെങ്കിൽ ചെറിയ ബോട്ടുകളുടെയൊക്കെ അടക്കലൊക്കെ കയറി എന്ന് പറയും നമ്മൾ കേൾക്കുന്നുണ്ട്.
തീർച്ചയായും,
അത് ഒരു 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 ലോകത്തിൻ്റെ ഒരാത്മാവ് ഇപ്പോഴും മുറിപ്പെട്ട് നിൽക്കുന്ന ആത്മാവാണെങ്കിലും അതിലിപ്പോഴും ഈ ജ്വലിക്കുന്ന സ്നേഹവും കാരുണ്യമൊക്കെ ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ്. പക്ഷേ ഇതോടൊപ്പം നമ്മളതിൻ്റെ മറുവശം കാണുന്നത് ബോംബോ തോക്കോ ആയുധങ്ങളോ ഒന്നുമായിട്ടല്ല ഇവർ വരുന്നത്. മറിച്ച് ഇവിടെ പട്ടിണി കിടക്കുന്ന രോഗികളായ ആവശ്യ വസ്തുക്കൾ പോലും ലഭ്യമല്ലാത്ത കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർക്ക് അത്തരം ചില സാധനങ്ങൾ എത്തിക്കുക, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. എന്നാൽ അതിനെയാണ് തടയുന്നത്. വേണമെങ്കിൽ ഇപ്പോൾ ഒരു കപ്പൽ വരുന്നു, അത് പട്ടാളം പോയി പരിശോധിക്കുന്നു, അതിലത്തെ സാധനങ്ങൾ എന്താണ് ഇറക്കി വെക്കുന്നു, കൊടുക്കും, ഇത്രയല്ലേ ചെയ്യേണ്ടുള്ളൂ. ഇതിന് പകരം അതിനെ തടയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം 2007 തൊട്ട് ഗസ ഉപരോധത്തിലാണ്. അന്ന് തൊട്ട് ഈ പറയുന്ന രീതിയിലുള്ള ഒരു ഇടനാഴിയിലൂടെ പാത്രം പോകുന്ന വസ്തുക്കൾ അതാണ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കിട്ടുകയും അതുകൊണ്ടാണ് അവർ ഈ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അതിപ്പോൾ യുദ്ധം തുടങ്ങിയ, യുദ്ധം എന്നല്ല, ഈ വംശഹത്യ തുടങ്ങിയതിന് ശേഷം എല്ലാം പൂർണ്ണമായി നിലച്ചു പോവുകയും ആളുകൾ പട്ടിണി കൊണ്ടും മരുന്നില്ലാതെയൊക്കെ മരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ആളുകൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഇവർ മനുഷ്യരല്ലേ, ഈ തടയുന്നൊരു മനുഷ്യരല്ലേ, എങ്ങനെയാണ് ഈ കുട്ടികളെ ഒക്കെ ഈ അവസ്ഥ കണ്ടിട്ടൊക്കെ അത് തടയാൻ കഴിയുന്നതെന്നുള്ളത്? ശരിക്കും പറഞ്ഞാൽ ഇവിടെ ലോകം നന്നായി ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ തടയുന്നതിനെ അനുകൂലിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, അല്ലേ?
തീർച്ചയായും
അപ്പോൾ ഈ മനസ്സിൻ്റെ ഒരു ആവിർഭാവം അല്ലെങ്കിൽ മനഃശാസ്ത്രം എവിടെയാണെന്ന് നമ്മൾ ശരിക്കും ആലോചിക്കണം. ലോകത്തിൽ ഇന്നൊരു പക്ഷേ രണ്ട് ശക്തികൾ ഏറ്റുമുട്ടുന്നുണ്ടെങ്കിൽ അതൊന്ന് ആ പൈശാചികതയാണ്, മറ്റൊന്ന് മനുഷ്യത്വമാണ്. അവിടെ ആ പൈശാചികതയുടെ ഉത്ഭവമെന്ന് പറയുന്നത് മനുഷ്യരിൽ നിന്നു തന്നെയുള്ള ഒരു വിഭാഗം തങ്ങൾ മറ്റുള്ളവരെക്കാൾ കൂടുതൽ മഹത്വമുള്ളവരാണ്, ഔന്നത്യമുള്ളവരാണ് എന്ന ചിന്തയിൽ നിന്നാണ്. അതിൻ്റെ പ്രത്യേകത എന്താണ്? ഇപ്പം എനിക്ക് ഒരു 10 പേർക്ക് 100 പേര് അടങ്ങുന്ന ഒരാൾക്കൂട്ടത്തെ അടിമയാക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ അടിമയാക്കാൻ പറ്റും. എങ്ങനെയാണ്? ഒരു ആശയം കൊണ്ട് അവർക്കൊരടിമ മനോഭാവം ഉണ്ടാക്കിയാൽ. വലിയൊരു ആനയെ ഒരു തോട്ടി കൊണ്ട് ഈ പാപ്പാൻ നിയന്ത്രിക്കുന്ന പരിപാടി അതാണ്. ഇത് ദൈവീകമായ ചില കൽപ്പനകളുടെ അടിസ്ഥാനത്തിൽ അത്തരം ചില ആശയങ്ങൾ ആണ് ഞങ്ങൾക്ക് ഈ ഔന്നത്യം തന്നത് എന്ന് വാദിച്ചുകൊണ്ടാണ് ലോകത്തിലെ സകല അടിമത്വ വ്യവസ്ഥകളും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഖുർആനിലടക്കം പറയുന്ന ഇപ്പോൾ കിബിത്തികൾ, അവർ ഇസ്രായേലികളെ ആദ്യകാലത്ത് എന്ത് ചെയ്തു? അടിമകളാക്കി ഭരിച്ചു. അവർ സ്വയം ഇപ്പോൾ ഫറോ വിശ്വസിച്ചത് എന്താണ്? അദ്ദേഹം ദൈവത്തിൻ്റെ നേരിട്ടുള്ള പ്രതിനിധിയാണ്, ദൈവം തന്നെയാണെന്ന് പിന്നെ അദ്ദേഹം വാദിക്കുകയാണ് ചെയ്യുന്നത്.
പറയുന്നു.
അപ്പോൾ ആ ദൈവീകമായ ഒരു പരിവേഷത്തിനകത്ത് നിന്നുകൊണ്ട് അതിൽ മനുഷ്യനെ നമുക്ക് അറിയാം അല്ലേ, പേടിച്ചോടി ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാൾ. അപ്പോൾ അദ്ദേഹം പക്ഷേ സ്വയം അത് വാദിച്ച് മറ്റുള്ളവർ തന്നേക്കാൾ ചെറുതാണെന്ന് ചെയ്യുന്നു. ഇതേ ഇസ്രായേൽ പിന്നെന്ത് ചെയ്യുന്നു? ഇതേ മനോഭാവത്തിലേക്ക് മാറുക. കാരണം അവർക്ക് ബൈബിളിൽ ദൈവം യഥാർത്ഥത്തിൽ വെച്ചാൽ അവരെ ഈ ഔന്നത്യം അവർക്ക് നൽകി തിരഞ്ഞെടുത്തു എന്നൊക്കെ പറയുന്നതാണ്. അവർ ഇതുപോലൊരു ബഹുദൈവ ആരാധകരായിരുന്ന ഒരു വിഭാഗത്തിൽ നിന്ന് രക്ഷിച്ച് ഏകദൈവ വിശ്വാസത്തിലേക്ക് വന്ന് അങ്ങനെ ഒരു പ്രവാചകൻ്റെ കീഴിൽ ജീവിക്കാൻ തയ്യാറായതുകൊണ്ട് പറഞ്ഞാണ്. പക്ഷെ അതിനെ അവരെങ്ങനെ എടുത്തത്?
തങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയാണെന്ന്. ഇത് നൂറ്റാണ്ടുകളായി, എന്നുവെച്ചാൽ 10-4000 വർഷത്തോളമായിട്ട് ഇസ്രായേലികൾ യഥാർത്ഥത്തിൽ വെച്ചു പുലർത്തുന്ന വിശ്വാസമാണ്. ഇത് അവരുടെ മാത്രം പ്രശ്നമല്ല. അപ്പം നമുക്കറിയാം, ഈ ഇന്ത്യയിലത് വർണ്ണവ്യവസ്ഥ എന്ന പേരിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു തുടർച്ച നമുക്ക് റോമിൽ നോക്കാം. റോമിൽ എന്ത് ചെയ്തിരുന്നു? അടിമത്ത വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഇത് ഒരു സംസ്കാരമില്ലാത്ത ഒരു വിഭാഗത്തെ സംസ്കാരമുള്ളവരാക്കാൻ നിയുക്തരായ ചിലരുണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ അവരടിമകളായി നിലനിൽക്കണമെന്ന ഒരു ബോധം. ഇവിടെയാണ് നമ്മൾ ഈ വൈറ്റ് മാൻസ് ബേർഡൻ എന്ന് പറയുന്ന കോൺസെപ്റ്റൊക്കെ വരുന്നത്. ഇത് ലോകത്തെ മുഴുവൻ ഉദ്ധരിക്കാൻ, സമുദ്ധരിക്കാൻ വേണ്ടി ഉള്ള പെടാപ്പാടിലാണെന്ന് ഈ പറയുന്ന പാശ്ചാത്യ ലോകം. അപ്പോൾ ഇവിടെ ഈ രക്തശുദ്ധിയെക്കുറിച്ചുള്ള വാദം, വംശശുദ്ധിയെക്കുറിച്ചുള്ള വാദം, ഇതൊക്കെ ഇതിനകത്തുകൂടെ കടന്നു വരികയും ഇപ്പോൾ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസമനുസരിച്ച് അവർ മറ്റു വിഭാഗങ്ങളിൽ നിന്ന് കല്യാണം വരെ കഴിക്കാൻ പാടില്ല. കാരണം അവരുടെ ഈ ശുദ്ധരക്തം അല്ലെങ്കിൽ വംശശുദ്ധി ഇല്ലാതെയാകുന്നതാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ഈ വികൃതമായ ഒരു ചിന്തയാണത്. ലോകത്ത് അവരാകെ കൂടെ ഒരു 1% വരില്ല. അപ്പോൾ ബാക്കിയുള്ള 99.9% ആളുകളും തങ്ങളേക്കാൾ ചെറുതാണ്, തങ്ങളാൽ ഭരിക്കപ്പെടേണ്ടവരാണെന്നുള്ള ആ ആര്യ മേധാവിത്വ സിദ്ധാന്തം, ഈ വംശശുദ്ധി സിദ്ധാന്തം, ഇതാണ് അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊരു അപകടം എന്താ വെച്ചാൽ ഇത് യഥാർത്ഥത്തിൽ അവർ മാത്രം ഭരിക്കുന്നതല്ല. ഇതിനവർ ബൈബിളിനെ കൂട്ടുപിടിക്കുന്നുണ്ട്. ഇതേ ബൈബിളിനെ കൂട്ടുപിടിച്ചുകൊണ്ട് പിൽക്കാലത്ത് ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട ചിലരും ഇതേ രീതിയിലാണ് ജനങ്ങളടക്കി ഭരിച്ച്. ഇപ്പോൾ അമേരിക്കയിലേക്ക് വന്ന മറ്റേ ആദ്യം റെഡ് ഇന്ത്യൻസിനെ എന്താ ചെയ്തത്? അവരെ കൂട്ടക്കുരുതി ചെയ്യുമ്പോൾ അവർക്ക് ബൈബിളാണ് കയ്യിലുണ്ടായിരുന്നത്. ആ ബൈബിളിൻ്റെ കുറ്റാണെന്നോ ക്രിസ്ത്യാനിറ്റിൻ്റെ കുറ്റാണെന്നല്ല പറഞ്ഞത്. പക്ഷേ ഇത്തരത്തിൽ മത ആശയങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഈ ഒരു മേധാവിത്വത്തെ നിലനിർത്തുക. ഇവിടെ ഈ ആഫ്രിക്കയിൽ കറുത്ത വർഗ്ഗക്കാർ, അവരെക്കുറിച്ച് അവർ പറഞ്ഞതിനെന്താണ്? അവർ ശപിക്കപ്പെട്ട ഹാമിൻ്റെ പിന്മുറക്കാരാണെന്നാണ്. നമ്മളോ വെളുത്തവരൊക്കെ ഷാമിൻ്റെ പിന്മുറക്കാരും. അപ്പോൾ ആലോചിച്ച് നോക്കി, ഇത്തരത്തിലുള്ള ഈ സംസ്കാരവും അധികാരവുമൊക്കെ ദൈവദത്തമാണ് എന്നുള്ള ആ ബോധം തന്നെയാണ് സൗത്ത് ആഫ്രിക്കയിൽ അപ്പാർത്തീഡ് നടപ്പാക്കുന്നത്. വെള്ളക്കാരവിടെ ന്യൂനപക്ഷമായിരുന്നു, പക്ഷേ അവിടുത്തെ ഈ കറുത്ത വർഗ്ഗക്കാരെ അടക്കിയവർ ഭരിച്ചു. ഇത് കുറച്ചുകൂടെ ഇപ്പോൾ ട്രൂമാൻ, അതായത് ഹാരി ട്രൂമാൻ ഈ 48 ഇസ്രായേൽ രൂപീകരിക്കപ്പെടുന്ന സമയത്ത് ഒരു എനിക്കൊരു 3 ദിവസമോ മറ്റോ കഴിയുമ്പോഴേക്കും എന്ത് ചെയ്തു? അമേരിക്ക അവരെ അംഗീകരിച്ചു. അംഗീകരിച്ചു എന്ന് മാത്രമല്ല, അവർക്ക് വലിയൊരു എയ്ഡ് എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകം എന്താ അറിയോ? ഞാനാണ് സൈറസ് എന്നാണ്.
ഞാൻ സൈറസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആട്ടിയോടിക്കപ്പെട്ട പലസ്തീൻകാർക്ക് ആദ്യമായിട്ട് സംരക്ഷണം നൽകിയ റോമൻ ഭരണാധികാരിയായിരുന്നു. അപ്പോൾ ആ ഒരു കണക്ഷൻ ആലോചിച്ച് നോക്കുക. ആ രീതിയിൽ ബിബ്ലിക്കലായ ആശയങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചില വിഭാഗങ്ങളെ, കാരണം അതിന് മുൻപ് തന്നെ ഏതാശയം വന്നു കഴിഞ്ഞിട്ടുണ്ട്, മുസ്ലിങ്ങൾക്കൊരിടവുമില്ലാത്ത അവരടക്കി ഭരിക്കപ്പെടുന്നൊരു പലസ്തീൻ ദേശം, ഒരു ഇസ്രായേൽ, അത് തന്നെയാണ് പ്രഖ്യാപിക്കപ്പെട്ടിരുന്നത്. അപ്പോൾ അതിലേക്ക് ചേർത്ത് വെക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ ഒരു ഉത്ഭവം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഈവൺ അത് റോമിൽ നോക്കിയാൽ ഇപ്പോൾ പ്ലാറ്റോ പറഞ്ഞൊരു കാര്യം വെച്ചാൽ ദുർബലരായ കുട്ടികളെ കൊന്നുകളയുന്നതാണ്. അതായത് ഒരു ജനതയിൽ ദുർബലരായ അല്ലെങ്കിൽ നമുക്ക് വേണ്ടത് എന്താണ്, ശക്തരായ വ്യക്തികൾ മാത്രമാണെന്നുള്ളത്. ഇതിൽ നമ്മൾ ഈ ഫ്രാൻസിസ് ഗാൾട്ടൺ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരു യൂജനിക്സ് എന്ന് പറയുന്നൊരു സിദ്ധാന്തമുണ്ട്. അത് ഈ സെലക്റ്റീവായിട്ടുള്ള ബ്രീഡിങ് നടത്തുക, അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ ബ്ലാക്സ് അല്ലെങ്കിൽ അത്തരം വിഭാഗങ്ങളിൽ പ്രത്യുൽപാദനം ചെയ്യുക, തടയുക, അങ്ങനെ ഒരു വൈറ്റ് ഡോമിനൻസിലേക്ക് കൊണ്ടുവരുന്ന ഒരു ലോകക്രമത്തെ അങ്ങനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരിത്. ഇത് നമ്മൾ കേട്ടിട്ടുണ്ടോ എനിക്കല്ല, 1870-ലോ മറ്റോ ആണ് അമേരിക്കയിൽ ഒരു കൂ ക്ലക്സ് ക്യാൻ എന്ന് പറയുന്നൊരു സംഘം ഉണ്ടായി. ഇത് 19 വർഷം അവിടെ ഉണ്ടായിരുന്നു. അവർ പ്രധാനം എന്താ വെച്ചാൽ അവർ കറുത്ത വർഗ്ഗക്കാർക്കെതിരെ സായുധ അക്രമങ്ങൾ സംഘടിപ്പിച്ചിരുന്ന വിഭാഗമാണ്. അവരുടെ വോട്ടവകാശം അവർ തടഞ്ഞു വെച്ചിരുന്നു. ഈവൻ നമ്മളെ വോട്ടിംഗ് ബൂത്തുകളിൽ വരെ അവരെന്ത് ചെയ്യില്ല, ചെല്ലാൻ സമ്മതിക്കില്ല. അങ്ങനെ 920-30-കളിൽ എന്ത് ചെയ്തു, ഈ അവിടുത്തെ മറ്റേ സാമ്പത്തിക വ്യവസ്ഥ തകർന്ന സമയത്താണ് ഇവർ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്തു, ഇവർ ഒരു എന്താ ക്രിസ്ത്യൻ എന്താ ഐഡൻറ്റിറ്റി മൂവ്മെൻ്റ് ആയിട്ട് എന്ത് ചെയ്തു, മാറുകയാണ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോൾ ഡാർവിൻ്റെ സിദ്ധാന്തത്തിൽ ഇതിനകത്ത് എന്തുണ്ട്, അർഹതയുള്ളവരുടെ ഒരതിജീവനം എന്നുള്ള ആശയമുണ്ട്. ഇതിങ്ങനെ തിമോത്തി മക്കുവെ എന്ന് പറയുന്നൊരു കക്ഷി, അദ്ദേഹം 980-കളിൽ എന്ത് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റാൽ ഈ വംശീയതയുടെ ആശയങ്ങൾ ഇത് യൂറോപ്പിനെ പല കാലഘട്ടങ്ങളിലും പല രൂപങ്ങളിലായിക്കൊണ്ട് സ്വാധീനിച്ചിട്ടുള്ള ഒന്നാണ്. അതിൻ്റെ തന്നെ റിഫ്ലക്ഷനാണ് ഇസ്രായേലിലുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിൻ്റെ ഈ ചെയ്തികളെ 100% ആത്മാർത്ഥതയോടെ അവിടുത്തെ ഒരു ഭരണകൂടവും എതിർക്കാതിരിക്കുന്നതും. ഇത് ചേർത്ത് വായിക്കേണ്ടത് നമ്മൾ പറയുന്ന സോക്കാൾഡ് ആധുനികരിലാണ്. കാരണം ഇന്നിപ്പോൾ ആധുനികരുടെ ഏറ്റവും വലിയൊരു വക്താവാണ് നമ്മളെ ഹരീരി, യുവാൻ എന്താണ് ഹരീരി, നമ്മുടെ ഹോമോ ഡിയോസ് എന്ന് പറയുന്ന പുസ്തകമൊക്കെ. അപ്പോൾ അതിന് അദ്ദേഹം എന്താ പറയുന്നത്, ഇനി നമുക്ക് ഇന്ന് നമ്മൾ ഹോമോസാപ്പിയൻസാണ്. ഈ ഹോമോസാപ്പിയൻസിൽ നിന്ന് ഇതിനേക്കാൾ ഉയർന്ന ഒരു വിഭാഗം സാങ്കേതിക വിദ്യയുടെയും ജൈവശാസ്ത്രപരമായ പരീക്ഷണങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇതിനേക്കാൾ ഉയർന്നൊരു വിഭാഗം ഉണ്ടായി വരും. അതിൻ്റെ ആകത്തുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ അല്ലാത്ത കുറേ മറ്റേ ദളിതന്മാരും മുസ്ലിങ്ങളും അഫന്മാരെ കൂടെ ഉണ്ടാവും. ഈ വിഭാഗം ഇവരെ ഭരിക്കുമെന്ന് തന്നെയാണ്. ഇത്തരം ഒരു ആശയ ഘടന ഇവിടെ എല്ലാ കാലത്തും ഉൽപ്പാദിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇവിടെയും മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റാത്ത, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ കൃത്യമായി പ്രഖ്യാപിക്കുന്നത് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്തുക്കാക്കും, അതിനെ അംഗീകരിക്കാത്ത ഈ പറയുന്ന ദൈവീകതയുണ്ടെന്ന് സ്വയം അവകാശപ്പെടുന്ന ആളുകൾ, അതാണ് ഇവിടുത്തെ ഇത്. പിന്നെ യുക്തിവാദികളാണെങ്കിലും ലിബറലുകളാണെങ്കിലും അവർക്കിടയിലൊക്കെ തന്നെ ഈ ആശയം ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അവരാരും തന്നെ ഇതിനെ എതിർക്കുകയല്ല, ഈ രണ്ട് തട്ടുകളിൽ നിൽക്കുന്ന മനുഷ്യരെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പത്മനാഭനും അല്ലേ കേരളത്തിലുണ്ടത്, പത്മനാഭനെയും ലീലാവതി ടീച്ചറെയും അടുത്തടുത്ത് ഷെയ്ൻ നിഗം എന്ന് പറയുന്ന നടനെയൊക്കെ തള്ളിപ്പറഞ്ഞത്. അദ്ദേഹം മറിച്ച് ഞാൻ കുട്ടികളുടെ കണ്ണീര് മാത്രമേ കണ്ടുള്ളൂ, മതം നോക്കിയിട്ടായിരുന്നില്ല എന്നാണ്. അപ്പോൾ അത്രമാത്രം വികൃതമായി പോയിട്ടുണ്ട് നമ്മുടെ ഒരു ലോകത്തിൻ്റെ ഒരു ഭാഗത്തിലെ കുറച്ച് ആളുകളുടെയെങ്കിലും മനസ്സ്, അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ മാത്രമാണത്. അതുകൊണ്ട് ആ ചോദ്യം നമുക്ക് ചോദിക്കുമ്പോൾ ഈ ഒരു ആശയ ലോകത്ത് നമ്മൾ അറിയണമെന്ന് മാത്രമാണ്.
തീർച്ചയായും ഇസ്രായേലിൻ്റെ ക്രൂരത തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഈ സുമുദ് ഫ്ലോട്ടില എന്നുള്ള ഈ ഒരു ബോട്ടുകളുണ്ടല്ലോ, ഈ വിഷയത്തിൽ നമ്മുടെ കേരളത്തിലുള്ള ആളുകൾക്കൊരു സന്ദേശമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ ഒരു വിദ്വേഷത്തിൻ്റെ മനസ്സുള്ള ആളുകളുണ്ടല്ലോ, പ്രത്യേകിച്ച് ഈ ഫലസ്തീൻ ഇഷ്യൂ വന്ന ആ സമയം മുതൽ അതിനെ ഒരു പിന്നെ ഒരു വിദ്വേഷത്തോടു കൂടി വീക്ഷിക്കുന്നൊരു സ്വഭാവമുള്ള മാധ്യമങ്ങളുണ്ട്. അതേപോലെ തന്നെ പല രീതിയിലുള്ള ആളുകൾ നമ്മളെ കേരളത്തിൽ കാണാൻ പറ്റും, മലയാളികൾക്കിടയിൽ തന്നെ കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകുന്നില്ല, കളമശ്ശേരി ഇഷ്യൂ ഉണ്ടായല്ലോ. കളമശ്ശേരിയിൽ സ്ഫോടനം ഉണ്ടായപ്പോൾ അതിൻ്റെ പിന്നിൽ പിന്നെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയം വെച്ചുകൊണ്ട് വ്യാഖ്യാനിച്ചു കൊണ്ടുവന്നൊരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അതായത് ഇവിടുത്തെ ഇവിടെ ഉള്ള പിന്നെ മുസ്ലിങ്ങളുടെ തലയ്ക്ക് ആ വിഷയം കൊണ്ടുവരാൻ വേണ്ടി അതാണ് എന്ത് ചെയ്ത് അവരുപയോഗിച്ചിരുന്നത്.
അതെ അതെ.
അങ്ങനെ വിദ്വേഷം പ്രചരിപ്പിക്കാൻ വേണ്ടി തന്നെ ഈ വിഷയത്തെയും ആ കോണിലൂടെ തന്നെ എങ്ങനെയെങ്കിലും ഒരു മുസ്ലിം വിരോധം ഇതിലൂടെ കൊണ്ടുവരാൻ പറ്റുമോ? കാരണം ഫലസ്തീനിൽ മുസ്ലിങ്ങളും മറ്റുള്ളിടത്ത് പിന്നെ ജൂതന്മാരും. അപ്പോൾ ഈ മുസ്ലിങ്ങളുടെ പ്രശ്നമാണത്, ജൂതന്മാരുടെ പ്രശ്നം, ആ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയെടുത്ത് ഇവിടെ വിദ്വേഷം വമിപ്പിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഇതിനൊരു പാടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ സുമുദ് ഫ്ലോട്ടില എന്ന് പറയുന്ന ഈ ഒരു പിന്നെ 6 വൻകരകളിലെ 60 രാജ്യങ്ങളിൽ നിന്ന് 500ഓളം ആളുകളുടെ ഒരു യാത്രയാണ് ഈ ഗസയിലേക്ക് നടത്തിയിട്ടുള്ളത്. ഇതിലുള്ള ആളുകൾ ആരാന്ന് ചോദിച്ചാൽ അതിന് നേതൃത്വം കൊടുത്ത ആളുകളിലൊക്കെ നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഒന്ന് പ്രസിദ്ധ സ്വീഡിഷ് പാരിസ്ഥിതിക പ്രവർത്തകയായിരുന്ന ഗ്രേറ്റ തുൻബർഗ്, അതേപോലെ നെൽസൺ മണ്ടേലയുടെ കൊച്ചുമകൻ മൗണ്ട് ലാല മണ്ടേല, ബ്രസീലിയൻ കാലാവസ്ഥാ പ്രവർത്തകൻ തിയോഗോ ആവില, അതുപോലെ ബാഴ്സലോണ മുൻ മേയർ അഡോകോല. ഇത്തരം കുറേ ആളുകൾ നമുക്ക് കാണാൻ പറ്റും.
അത് ശരിക്കും ഇതെന്താ വെച്ചാൽ ഇതൊരു മാനവികതയുടെ വിഷയമാണ്, ഒരു മനുഷ്യത്വത്തിൻ്റെ പ്രശ്നമാണ്. ഇതിലൊരു മതം കൂട്ടിക്കലർത്തിയിട്ട് അതിൻ്റെ പേരിൽ ഇങ്ങനെ രണ്ട് കണ്ണായിട്ട് കാണേണ്ട വിഷയമല്ല എന്ന് ഈ ആളുകളൊക്കെ നേതൃത്വം കൊടുത്ത് നടത്തിയ ഈ ഒരു യാത്രയിൽ നിന്ന് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും.
തീർച്ചയായും.
ഈ യാത്ര എന്ന് പറഞ്ഞാൽ അതിസാഹസികമാണ്, ജീവൻ പണയം വെച്ചുകൊണ്ടുള്ളതാണ്.
അതെ,
കാരണം ഇസ്രായേൽ പട്ടാളം അത് തടുക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
തീർച്ചയായും.
എന്നിട്ട് തന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഈ
നേരത്തെ വെടിവെക്കടക്കം ചെയ്തിട്ടുണ്ട്.
അതെ
ഗ്രേറ്റ തുൻബർഗ് എന്ന് പറയുന്ന ആളെ, ആ സ്ത്രീനെ മുടിക്ക് പിടിച്ച് വലിച്ച് മർദ്ദിച്ചു. ഇസ്രായേലിൻ്റെ പതാക ചുംബിക്കാൻ വേണ്ടി നിർബന്ധിച്ചു എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മര്യാദക്ക് ഭക്ഷണം കൊടുത്തിട്ടില്ല, ക്ലോസറ്റിലെ വെള്ളം വരെ കുടിക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ മെക്കിനോ എന്ന് പറയുന്നൊരു ബോട്ട് ഇസ്രായേലിൻ്റെ സേനയുടെ കണ്ണൊക്കെ വെട്ടിച്ച് ഗസയിലെത്തി എന്നൊരു റിപ്പോർട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ട് മുന്നിൽ വെച്ചുകൊണ്ട് UN ഒരു പ്രതിനിധി, പ്രത്യേക പ്രതിനിധി ഉണ്ട്, ഫ്രാൻസിസ്ക അൽ ബനീസി എന്ന് പറഞ്ഞിട്ടൊരാൾ. അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അദ്ദേഹം ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ചെറിയ ബോട്ടിന് ഇവരുടെ കണ്ണ് വെട്ടിച്ച് അവിടെ എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ വലിയ എല്ലാ സൗകര്യമുള്ള രാഷ്ട്രങ്ങൾക്ക് എന്തുകൊണ്ട് അവിടെ എത്താൻ പറ്റുന്നില്ല എന്നൊരു ചോദ്യം ചോദിക്കുന്നത് പ്രസക്തമാണ്.
അതെ, പ്രസക്തമായ. അതെ
അപ്പോൾ ഞാൻ അതൊക്കെ പറഞ്ഞതിൻ്റെ ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു മതത്തിൻ്റെ കളറ് നൽകി ചാപ്പയടിച്ച് വെച്ചിരുന്ന ഈ ഒരു സാധനത്തിനെ ഈ ഒരു മൂവ്മെൻറ്റ്, ഈ സുമുദ് ഫ്ലോട്ടില എന്ന് പറയുന്ന ഈ മൂവ്മെൻറ്റിലൂടെ അതൊരു പ്രത്യേക മതവിഭാഗം മാത്രമല്ല, അതിലെല്ലാവരും ഉണ്ട്, എല്ലാവരുടെയും വിഷയമാണ്, ഇതൊരു മാനവിക വിഷയമാണ്, ഒരു മനുഷ്യത്വത്തിൻ്റെ പ്രശ്നമാണ്, കരുണയുള്ള മുഴുവൻ മനുഷ്യന്മാരുടെയും പ്രശ്നമാണ് എന്ന ഒരു മെസ്സേജ് ഇതിലൂടെ യഥാർത്ഥത്തിൽ എന്ത് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഇന്നത്തെ ദിവസം ആകുമ്പോഴേക്ക് 2 വർഷം തികയാൻ പോവുകയാണ് ഈ വിഷയത്തിന്, രണ്ടാമത്തെ വർഷം തികയാൻ പോവുകയാണ്.
അതെ,
അതായത് 2023 ഒക്ടോബർ 7-നാണല്ലോ ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. ഇന്ന് ഒക്ടോബർ 7 ആണ്. ഇപ്പോൾ ഏകദേശം 67,000-ലധികം ആളുകൾ ഫലസ്തീനിൽ മരിച്ചു കഴിഞ്ഞു. 1,69,583 ആളുകൾ സാരമായി പരിക്കേറ്റ് ഇപ്പോൾ ചികിത്സയിൽ കിടന്നുകൊണ്ടിരിക്കുകയാണ്. 90% വീടുകളും കെട്ടിടങ്ങളും ഇവിടെ നശിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരു നാട്, കരഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കൾ, അപ്പോൾ അവരോടുള്ള ഒരു ഐക്യദാർഢ്യമാണ് യഥാർത്ഥത്തിൽ ഈ പിന്നെ ബോട്ടുകൾ അങ്ങോട്ട് പോയത്.
തീർച്ചയായും
അവിടെ എത്തൂല എന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷെ ലോകത്ത് ഇതിനൊരു വിസിബിലിറ്റി കിട്ടാനും ഇത് ചർച്ചയാകാനും മനുഷ്യന്മാരുടെ ആ ഒരു വൈകാരിക അവസ്ഥ ഇതിനോടൊപ്പമുണ്ടെന്ന് കാണിക്കാനും വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ പോയത്.
തീർച്ചയായും
അത് യഥാർത്ഥത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇമ്പാക്റ്റ് സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും
അത് നമ്മുടെ മലയാളികൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇത് പിന്നെ കുറച്ച് മുസ്ലിങ്ങളാണ് അവിടെ എന്ന നിലക്ക് വെച്ചുകൊണ്ട് ഇതിനെ കാണുന്നൊരവസ്ഥ.
മനസ്സിലായി.
ഇപ്പം നമ്മളെ നാട്ടിൽ ഇപ്പം ഉണ്ടായൊരവസ്ഥ നോക്കി നിങ്ങൾ ഈ പിന്നെ ഇവിടെ മൈമിങ്, അതായത് കാസർഗോഡ് ഉണ്ടായ മൈമിങ്, ഈ കുട്ടികൾ കലോത്സവ വേദിയിൽ എന്ത് ചെയ്തു, ഇതിനോട് ഐക്യദാർഢ്യം കാണിച്ചുകൊണ്ട് ആ മൈമ നടത്തി.
മൈം. അതെ, മൈം നടത്തി. അതെ,
ആ മൈമ പൂർത്തിയാക്കാൻ കഴിയാതെ അതിൻ്റെ ഉള്ളിലേക്ക് രണ്ട് അധ്യാപകർ കയറി വന്ന് ഷൗട്ട് ചെയ്തിട്ട് അത് നിർത്താൻ വേണ്ടി പറയാം.
കർട്ടൻ താഴ്ത്തി.
നിങ്ങളൊന്ന് ആലോചിച്ചാൽ അവരെ മനസ്സിൻ്റെ ഉള്ളിലുള്ള വിഷത്രമുണ്ട്. അതായത് ഇപ്പം ഇന്ന് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു, ചീഫ് ജസ്റ്റിസിൻ്റെ മുഖത്തേക്ക് ഷൂ ഊരി എറിയാൻ വേണ്ടി ഓങ്ങിയ അതേ വ്യക്തിയുടെ മാനസികാവസ്ഥയാണ് ഈ അധ്യാപകർക്ക്. യാതൊരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. എന്നിട്ട് ആ അധ്യാപകർ അതിൽ വേറെ രണ്ട് ഈ ഷൂ എറിഞ്ഞ ആളെ അതേപോലെ തന്നെ ഈ അധ്യാപകരെ കാര്യത്തിലും മീഡിയ അത് കൈകാര്യം ചെയ്തതിൽ ഒരു പ്രത്യേക ശ്രദ്ധ ഉള്ളതെന്ന് വെച്ചാൽ രണ്ട് കൂട്ടിനും പേര് പറയാതിരിക്കാൻ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുള്ളത് ആലോചിച്ച് നോക്കണത്. അപ്പോൾ അതൊക്കെ നമ്മളെ മീഡിയകൾ, മലയാള മീഡിയകളും തന്നെ വളരെ അപൂർവമായിട്ട് അവിടെ ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ട് എന്നല്ലാതെ ആ പേരിലേക്ക് എന്ത് ചെയ്തിട്ടില്ല, ഇത് പോയിട്ടില്ല. ഞാനിപ്പോൾ ഇപ്പോഴും അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ പേരാരതാ, ആരാണിത്, ഈ അധ്യാപകർക്കൊരു പേരുണ്ടാവുമല്ലോ, ഇത്ര നല്ല പ്രവൃത്തി എന്നല്ലല്ലോ ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ പേര് ഞാൻ ഒരു അന്വേഷിച്ച് ഇപ്പോഴാണ് എനിക്കത് കാണാൻ പറ്റിയത്. അതായത് അധ്യാപകനായ സുപ്രീത്, ഒരാളെ പേരതാണ്. അതായത് CPIയുടെ AKSTU സംഘടനയിൽ അംഗമാണ്. പിന്നെ പ്രശ്നമുണ്ടാക്കിയ മറ്റേ അധ്യാപകൻ്റെ പേര് പ്രദീപ് കുമാർ, സംഘപരിവാർ അനുകൂല ട്രേഡ് യൂണിയനായ ദേശീയ അധ്യാപക പരിഷത്തിലെ അംഗമാണ്.
യെസ്
ഈ രണ്ട് സംഗതി എത്രത്തോളം ഇവിടെ പിന്നെ എക്സ്പോസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതാവണില്ലല്ലോ.
യോജിച്ചിട്ട്.
യെസ്
അപ്പം നമ്മുടെ മീഡിയകൾക്ക് പോലും ഈ പിന്നെ വിദ്വേഷം കുടിച്ച് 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 അത് അവരെത്രത്തോളം അതിനോട് സമരസപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും കൂടി എന്ത് ചെയ്യണം, നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായിരുന്നാലും വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ പെട്ടെന്ന് ഇടപെട്ടു, അത് ഒരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ,
പക്ഷേ അതോടൊപ്പം ഞാൻ ചേർത്ത് പറയുന്നത്, ഒരു വർഗീയതക്കും ആ നിലക്കുള്ള പ്രസ്താവനകൾക്കും ഇവിടെ ചില സാമുദായിക നേതാക്കന്മാർ രംഗത്ത് വരുമ്പോൾ അവരെ തോളുന്നും കൂടി ആ കൈ എന്ത് ചെയ്യണം, എടുത്തുകൊണ്ടായിരിക്കണം ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്.
യെസ്
അപ്പോഴാണ് അതിനൊരു ശോഭയുണ്ടാകുക എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഗസയെ അല്ലെങ്കിൽ ഫലസ്തീനെ അതിനോട് ഐക്യദാർഢ്യം കാണിക്കുന്ന ഒരു രീതി നമ്മുടെ കേരളത്തിൽ ഉണ്ടാകരുത്. അത് കേരളത്തിൽ ചിലപ്പോഴൊക്കെ നമുക്കിങ്ങനെ തോന്നുന്നത് ഈ ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടി എന്ന് പറഞ്ഞിട്ട് അത് ഒരു രാഷ്ട്രീയ സംഘാടനത്തിന് വേണ്ടി ആ കുഞ്ഞുങ്ങളുടെ പിന്നെ ദൈന്യതയെ എടുത്തു വെച്ചുകൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയമായ സംഘാടനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരവസ്ഥയിലേക്ക് ഒരിക്കലും ഈ ഗസയുടെ ഫലസ്തീനിൻ്റെ വിഷയത്തെ ചുരുക്കിക്കെട്ടരുത് എന്നതുകൂടി ഇതിനോട് ചേർത്ത് നമ്മൾ പറയേണ്ടത്.
യെസ് യെസ്. ഗസയുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ആശ്വാസമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.